ചൂട് തുടങ്ങി കഴിയുമ്പോൾ എനിക്കൊരു പ്രാന്ത് പിടിച്ച അവസ്ഥയെ. എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എവിടെ തുടങ്ങണം, ഒരു ഐഡിയയും ഇല്ലാത്തൊരവസ്ഥ. ഫ്രിഡ്ജ് ഫുള്ള് പച്ചക്കറി ഉണ്ടായിട്ട് എനിക്കൊരു ഐഡിയയും ഇല്ല എന്ത് വെക്കണമെന്ന്. അവസാനം ദേ വഴുതനങ്ങ തന്നെ അങ്ങ് എടുത്തു. ഒരു ദിവസം അമ്മയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവിടെ വഴുതനങ്ങ വെച്ചത്. അവിടെ നിന്നാണ് ശരിക്കുമുള്ള വഴുതനങ്ങയുടെ റെസിപ്പി എനിക്ക് പഠിക്കാൻ പറ്റിയത്. റെസിപ്പി വന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക, അതിലേക്ക് ചതച്ച വെളുത്തുള്ളി ഇടുക, ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ഇടുക, പിന്നെ കുറച്ച് ഉപ്പും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഇടുക. അതിലേക്ക് വഴുതനങ്ങയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറു തീയിൽ വെളിച്ചെണ്ണയിൽ വാട്ടി വാട്ടി ഇങ്ങനെ എടുക്കുക. അടുക്കി പിടിക്കുന്നു തോന്നുമ്പോൾ കുറച്ച് വെള്ളം തളിക്കുക. സത്യത്തിൽ വെള്ളമില്ലാത്തത് തന്നെയാണ് ബെറ്റർ. മാക്സിമം നിങ്ങൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ വാട്ടി വാട്ടി എടുക്കാൻ നോക്കാം. ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്യുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂക്കുക, അത്രേ ഉള്ളൂ. ചോറ് ഞാൻ വെക്കുമ്പോൾ ഈ വെന്ത ചോറ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ട് വീണ്ടും തിളപ്പിച്ചിട്ട് കഴിക്കാറുള്ളത്. അപ്പോൾ കാർബോൻ്റെ അളവ് കുറവായിരിക്കും. അവസാനം എൻ്റെ ചോറ് റെഡിയായി. വഴുതനങ്ങ, മോരുകറി, കണ്ണിമാങ്ങ. മോരുകറി വന്നിട്ട് എൻ്റെ ചങ്കത്തി ഉണ്ടാക്കിയ കറിയായിരുന്നു.